ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 February മാസഫലം കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അത്തം ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് February മാസം എങ്ങനെയാകും. അപ്പം ആദ്യം നമുക്ക് ഈ കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും February മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശിയാധിപൻ ബുധനാണ്. February 11-ന് ആ budhan അഞ്ചാം ഭാവരാശിയിൽ നിന്ന് 6ലേക്ക് രാശി മാറുന്നു. സൂര്യനാണെങ്കിൽ February 12-ന് 5-ൽ നിന്ന് 6ലേക്ക് രാശി മാറും. ചൊവ്വാഗ്രഹമാണെങ്കിൽ 10-ല് സ്ഥിതി ചെയ്യുന്നു. February 23 വരെ ആ 10-ല് ചൊവ്വ വക്രത്തിലായിരിക്കും. അതിനുശേഷം 10-ല് ചൊവ്വ നേർസഞ്ചാരത്തിൽ വരുന്നു. ഗുരുവാണെങ്കിൽ 9-ല് സ്ഥിതി ചെയ്യുകയാണ്. February 4 മുതൽ വക്രസ്ഥിതിയൊക്കെ മാറി ആ ഗുരു നേർസഞ്ചാരത്തിൽ വരുന്നു. ശുക്രനാണെങ്കിൽ 7-ല് ഉച്ചസ്ഥിതനാണ്. ശനിയാണെങ്കിൽ 6-ല് ബലവാനാണ്. രാഹു 7-ലുണ്ട്. കേതു ജന്മരാശിയിൽ സ്ഥിതി തുടരുന്നുണ്ട്. അപ്പം ആദ്യം നമുക്ക് ഈ ഗ്രഹസ്ഥിതി അനുസരിച്ച് കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയാണ് നോക്കാം. ഇപ്പം ജന്മരാശിയിൽ കേതു സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ജന്മരാശിയിൽ ഗുരുവിൻ്റെയും ശുക്രൻ്റെയൊക്കെ ദൃഷ്ടിയുണ്ട്. ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 6-ൽ തന്നെ ബലവാനായിട്ട് നിൽക്കുന്നു. 12-ൽ ആ സൂര്യൻ്റെ ദൃഷ്ടിയുണ്ട്. ആരോഗ്യസ്ഥിതി പൊതുവെ അനുകൂലമാണ്, നോർമലാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ കുറയും. എങ്കിലും അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. സുഖസ്ഥാനത്തും ആ ചൊവ്വയുടെ ദൃഷ്ടി വരുന്നുണ്ട്. അതല്പം മെൻ്റൽ ടെൻഷൻ ഉണ്ടാക്കാം. മാനസികമായിട്ടൊരു പിരിമുറുക്കം, ഒരു സുഖക്കുറവ് ഉണ്ടാകാം. ആരോഗ്യ പ്രശ്നങ്ങളല്ലെങ്കിലും മാനസികമായിട്ട് ചില പ്രയാസങ്ങൾ ഉണ്ടാകാം. അതുപോലെ ദൂരയാത്രകളിൽ ശ്രദ്ധിക്കണം. നമ്മളെ യന്ത്രങ്ങൾ അല്ലെങ്കിൽ ഉപകരണങ്ങൾ ഇവയൊക്കെ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഇഞ്ചുറി അല്ലെങ്കിൽ പൊള്ളൽ ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവയിലൊക്കെ ഒരു കെയർ കൊടുത്ത് പോകണം. ഇനി തൊഴിൽ സ്ഥിതി. തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ ജന്മരാശിയാധിപനും 10-ാം ഭാവാധിപനും ബുധനാണ്. ആ budhan 5, 6 രാശികളിലൂടെ സഞ്ചരിക്കുന്നു. കർമ്മസ്ഥാനത്ത് ചൊവ്വയുണ്ട്. ചൊവ്വ കർമ്മസ്ഥാനത്ത് ദിഗ്ബലം ഉള്ള ഒരു ഗ്രഹമാണ്.
ഗുരുശുക്ര പരിവർത്തന യോഗമുണ്ട്. ശുക്രൻ മാളവ്യ യോഗാവസ്ഥയിലുമാണ്. അപ്പം തൊഴിലിൽ സഡൻ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. ആ മാറ്റങ്ങളെന്ന് പറയുമ്പം പോസിറ്റീവായിട്ടും വരാം, നെഗറ്റീവായിട്ടും വരാം. February 11 മുതൽ 10-ാം ഭാവാധിപനായിട്ടുള്ള budhan ഭാവത്തിൻ്റെ ഭാഗ്യസ്ഥാനത്താണ് വരുന്നത്. അത് ചിലർക്ക് തൊഴിലിൽ ഭാഗ്യാനുഭവങ്ങളുണ്ടാക്കും. ആഗ്രഹിക്കുന്ന തലത്തിൽ തൊഴിലിൽ മുന്നേറ്റത്തിന് സാധ്യത കാണുന്നു. ഇപ്പോൾ നടക്കുന്ന ദശയും അപകാരമൊക്കെ ഈ കൂറുകാർക്ക് ജാതകത്തിൽ അനുകൂല സ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണെങ്കിൽ അവർ പ്ലാൻ ചെയ്യുന്നതിനനുസരിച്ചുള്ള ഉയർച്ച തൊഴിലിൽ ഉണ്ടാകും. 8-ാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണ് 10-ൽ നിൽക്കുന്നത്. എങ്കിലും ചൊവ്വയ്ക്ക് ദിഗ്ബലമുണ്ട്. തൊഴിലിടത്ത് സുപ്പീരിയർ ആയിട്ടുള്ള ഉദ്യോഗസ്ഥൻ്റെയൊക്കെ ആബ്സെൻസിൽ, ഇപ്പം അവരൊക്കെ ചിലപ്പോൾ ലീവിലാണെങ്കിൽ, അവധിയിലാണെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് ആ ഉയർന്ന ജോലി ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യം ചിലപ്പോൾ ഇവർക്ക് വരാം. ഉയർന്ന പൊസിഷനിൽ കുറച്ച് കാലത്തേക്കെങ്കിലും പണി ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യം ഇവർക്ക് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ദശയും അപകാരവും ജാതകത്തില് അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളുടേതാണെങ്കിൽ തൊഴിലിടത്ത് ചെറിയ തടസ്സങ്ങൾ, ഈ അപ്രതീക്ഷിത മാറ്റം എന്ന് പറയുന്നത് നെഗറ്റീവായിട്ടുള്ള മാറ്റമായിരിക്കും, പോസിറ്റീവ് ആയിരിക്കില്ല. തൊഴിലിടത്ത് എന്തെങ്കിലും സുഖക്കുറവ്, അല്ലെങ്കിൽ സ്ഥാനക്കയറ്റത്തിന് എന്തെങ്കിലുമൊക്കെ താമസമൊക്കെ ചിലപ്പോൾ അത്തരക്കാർക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ചിലർക്കാണെങ്കിൽ അവരുടെ സബോർഡിനേറ്റ്സിന് ചിലപ്പോൾ പ്രധാന ചുമതലയൊക്കെ കൊടുക്കും തൊഴിലിടത്ത്. അതൊക്കെ അവർക്ക് മാനസികമായിട്ടുള്ള ചില പ്രയാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതേസമയം കോർപ്പറേറ്റ് തലത്തിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ആ ബുധൻ്റെയൊക്കെ സ്ഥിതി ഉയർച്ചയ്ക്ക് സഹായകമാണ്. തൊഴിൽ അന്വേഷകർക്ക് അല്പം ഹാർഡ് വർക്കൊക്കെ വേണ്ടുന്ന സമയമാണ്. കാരണം 10-ൽ നിൽക്കുന്നത് അഷ്ടമഭാവാധിപനായിട്ടുള്ള ചൊവ്വയാണ്. അപ്പോൾ വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് രവി ബുധൻ്റെയൊക്കെ ആ യോഗം അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി ഉണ്ടാക്കും. വിദേശ തൊഴിലവസരങ്ങൾക്കൊക്കെ അത് സാധ്യത കാണിക്കുന്നുണ്ട്. കാരണം 12-ലേക്ക് ആ സൂര്യൻ്റെയും ആ 12-ാം ഭാവാധിപൻ 12-ലേക്ക് ബുധൻ്റെയൊക്കെ ദൃഷ്ടി ആ 12-ലേക്കൊക്കെ വരുന്നുണ്ട്. budhan കർമ്മഭാവാധിപനും കൂടിയാണ്. അത് 12-ലേക്കൊക്കെ ദൃഷ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം 7-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഭാഗ്യസ്ഥാനത്താണ്. അതുപോലെ ഗുരുവിന് February 4 മുതൽ വക്രസ്ഥിതിയൊക്കെ മാറുന്നുണ്ട്. ഗുരുവും ശുക്രനുമൊക്കെ 7ഉം 9ഉം ഭാവാധിപന്മാർ പരസ്പരം രാശി മാറി പരിവർത്തന യോഗത്തിൽ നിൽക്കുകയാണ്.
അപ്പം ഏഴിലാണെങ്കിൽ ശുക്രൻ ആ ഭാഗ്യഭാവാധിപൻ മാളവീയോഗാവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ബിസിനസ്സിലൊക്കെ പുരോഗതി, ഭാഗ്യാനുഭവങ്ങൾ, നേട്ടങ്ങൾ ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ലക്ഷറി ഐറ്റംസ്, അതുപോലെ ഈ വെഹിക്കിൾ ബിസിനസ് നടത്തുന്നവർ, കോസ്മെറ്റിക് ഐറ്റംസ്, ടെക്സ്റ്റൈൽസ്, ജുവലറി, ഇത്തരം ബിസിനസ്സുകൾ, ഈ കോസ്മെറ്റിക് ഐറ്റംസൊക്കെ ബിസിനസ് നടത്തുന്നവർക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ശുക്രന് രാഹുവുമായിട്ടൊക്കെയുള്ള യോഗം ഉള്ള സമയമായതുകൊണ്ട് ബിസിനസ് എക്സ്പാൻഷനൊക്കെ അനുകൂല സമയമാണ്. അതേസമയം അന്യായമായ മാർഗങ്ങൾ ബിസിനസ്സിൽ അവലംബിക്കുന്നതിന് സാധ്യതയുണ്ട്. അതിനൊക്കെ ഒരു കെയർ കൊടുത്ത് പോകണം. അതുപോലെ ബിസിനസ്സിൽ കഴിവതും സഡനായിട്ടുള്ള ഡിസിഷൻസ് എടുക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് രാഹുവും ശുക്രനുമായിട്ടുള്ള യോഗം ആ ഏഴില് വരുന്നത് കൊണ്ട്. ഇനി വിദ്യാർത്ഥികൾ, അപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രവിബുധ യോഗം 5ലും 6ലും ഉള്ള സമയമാണ്. അതുപോലെ 9ാം ഭാവാധിപനായിട്ട് ശുക്രൻ മാളവ്യയോഗാവസ്ഥയിൽ നിൽക്കുന്ന സമയമാണ്. 9ലാണെങ്കിൽ ജ്ഞാനകാരകനായിട്ടുള്ള ഗുരു നിൽക്കുന്ന സമയമാണ്. ഗുരുവും ശുക്രനും പരിവർത്തന യോഗമുണ്ട്. അപ്പൊ വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവ്, അവരുടെ ടാലന്റ്, അവരുടെ കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ പ്രകടിപ്പിക്കാൻ അനുകൂലമായിട്ടുള്ള സമയമാണ്. പഠനത്തിൽ നല്ല ഒരു പെർഫോമൻസ്, നല്ല പ്രകടനം, നല്ല പുരോഗതി ദൃശ്യമാകുന്ന സമയമായിരിക്കും. പല നല്ല ലക്ഷ്യങ്ങളും അവർക്ക് ഈ സമയത്ത് നേടാനാവും. പ്രത്യേകിച്ച് കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് ഉയർന്ന സ്കോറിന് സാധ്യതയുണ്ട്. ഉന്നത പഠനം, ഗവേഷണം നടത്തുന്നവർക്ക് അവർക്കും മികവിൻ്റെ സമയമാണ്, ഭാഗ്യ അനുഭവങ്ങളുടെ സമയമാണ്. അതുപോലെ വിദേശത്തൊക്കെ ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്ക് ധനസ്ഥിതി എങ്ങനെയാ നോക്കാം. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ധനഭാവാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ ഉച്ചസ്ഥിതനാണ്. 7-ൽ ജന്മരാശിയിലേക്ക് ആ ശുക്രന്റെ ദൃഷ്ടിയുണ്ട്. ശുക്രൻ മാളവ്യ യോഗാവസ്ഥയിലാണ്. അതുപോലെ ധനകാരകനായിട്ടുള്ള ഗുരു ആണെങ്കിൽ ഭാഗ്യസ്ഥാനത്തുണ്ട്. വക്രസ്ഥിതിയൊക്കെ മാറി വരുന്നുണ്ട്. അപ്പൊ ഗുരുവും ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ആ ഗുരുവും ശുക്രനും പരിവർത്തന യോഗം ചെയ്യുന്നു. അപ്പൊ ധനഭാഗ്യത്തിന് സാധ്യതയുള്ള മാസം എന്ന് പറയാം. ജീവിത പങ്കാളി വഴിയോ ബിസിനസ് വഴിയോ വിദേശ ബന്ധം വഴിയോ ധനസ്ഥിതിയൊക്കെ മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്.
ചിലർക്ക് അണോൺ സോഴ്സിൽ നിന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ധനഭാഗ്യത്തിനും സാധ്യത കാണുന്നു. ശുക്രനും രാഹുവും ഒക്കെ യോഗമുള്ള സമയമായതുകൊണ്ട് നമ്മൾ ഈ ധനസംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ ഡിസിഷൻ എടുക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കണം. സഡൻ ഡിസിഷൻ ഒഴിവാക്കണം. അതുപോലെ ഈ സ്പെക്കുലേറ്റീവ് തലത്തിലൊക്കെ പണം നിക്ഷേപിക്കുന്നതിന് അത്രത്തോളം അനുകൂല സമയം അല്ല. അതേസമയം ഈ സമയത്ത് ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ശുക്രൻ മാളവ്യയോഗാവസ്ഥയിലാണ്. അപ്പം നമ്മൾ സുഖസൗകര്യങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ, സുഖയാത്രകൾ, അതിനൊക്കെ പണം ചെലവാക്കാൻ സാധ്യതയുള്ള സമയം കൂടിയാണ്. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാ നോക്കാം. ഇപ്പൊ വിവാഹം ആലോചിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ഏഴാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു, ഭാഗ്യഭാവാധിപൻ ഏഴിൽ നിൽക്കുന്നു. വളരെ നല്ല ഒരു യോഗാവസ്ഥയാണ് ആ ഗുരു ശുക്ര പരിവർത്തന യോഗം. അപ്പം വിവാഹം വഴി ഭാഗ്യാനുഭവങ്ങൾ, ജീവിത പങ്കാളി വഴി ഭാഗ്യാനുഭവങ്ങൾ. അതേസമയം ഏഴില് രാഹുവും കൂടെയുണ്ട് ശുക്രന്റെ കൂടെ. ആ രാഹു ശുക്ര യോഗം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ജീവിത പങ്കാളിയെ സെലക്ട് ചെയ്യുന്നതിൽ അല്പം ശ്രദ്ധിക്കണം. ധൃതി കാണിക്കരുത്, സഡൻ ഡിസിഷൻ ഒഴിവാക്കണം. ആലോചിച്ച് നല്ല ജീവിത പങ്കാളിയെ സെലക്ട് ചെയ്യുന്നതിന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പ്രണയകാര്യങ്ങളിൽ കെയർ വേണം. അഞ്ചാം ഭാവാധിപൻ അഞ്ചില് കുജന്റെ ദൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെ അഞ്ചാം ഭാവാധിപൻ എന്ന് പറയുന്നത് ശനിയാണ്. ശനി ആറിലാണ് നിൽക്കുന്നത്. ഇപ്പൊ ഗുരുദൃഷ്ടി അഞ്ചിലുണ്ട് എന്നുള്ളത് നമുക്ക് പ്രത്യേകിച്ച് പ്രണയ പങ്കാളികൾക്കിടയിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ അത് മാറുന്നതിന് സഹായകമാണ്. അതുപോലെ മാരിറ്റൽ റിലേഷൻഷിപ്പിലോട്ട് നമ്മൾ വരുമ്പോൾ അത് പൊതുവേ സന്തോഷകരമാകും. കാരണം ഏഴില് ശുക്രൻ ഉച്ചസ്ഥിതനാണ്, ഏഴാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്താണ്, ഭാഗ്യഭാവാധിപനായിട്ടുള്ള ശുക്രനാണ് ഏഴിൽ നിൽക്കുന്നത്. അപ്പൊ അത് പൊതുവെ അങ്ങനെയാണെങ്കിലും ഏഴിലൊക്കെ ശുക്രൻ ഉച്ചസ്ഥിതനായി നിൽക്കുന്നത് കൊണ്ടും അവിടെ രാഹുവിൻ്റെയൊക്കെ യോഗം വരുന്നത് കൊണ്ടും ഭോഗാസക്തിയൊക്കെ കൂടുന്ന സമയമാണ്. അപ്പൊ അത് പ്രത്യേകിച്ച് നമുക്ക് എതിർ ലിംഗക്കാരുമായിട്ടുള്ള ബന്ധങ്ങളിലൊക്കെ അവരുടെ സൗഹൃദങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്. ചിലപ്പോൾ എതിർ ലിംഗക്കാരുടെ ആകർഷണ വലയത്തിൽ അവരുടെ ട്രാപ്പിലൊക്കെ പെടാൻ സാധ്യതയുണ്ട്. അതിൽ നമ്മൾ ഒരു കെയർ വേണം. ഇപ്പൊ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ കുടുംബജീവിതത്തിലെ പ്രത്യേകിച്ച് മംഗളകർമ്മങ്ങൾ, കുടുംബാംഗങ്ങൾ ഒന്നിച്ചു കൂടുന്നതിനുള്ള സാധ്യത, ദൂരയാത്രകൾക്ക് സാധ്യത, ഷോപ്പിങ്ങിന് സാധ്യത, ദമ്പതിമാർക്ക് ചിലപ്പോൾ വിദേശത്തെ യാത്ര, ഇതിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതേസമയം അഷ്ടമഭാവാധിപനായിട്ടുള്ള ചൊവ്വ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, നാലിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ചൊവ്വയുടെ ദൃഷ്ടി ജന്മരാശിയിലും നാലിലും ഒക്കെ വരുമ്പോൾ ചിലപ്പോൾ റിലേറ്റീവ്സുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായെന്ന് വരാം. അപ്പൊ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. കഴിവതും പ്രകോപനപരമായിട്ട് സംസാരിക്കാതിരിക്കുക, റിയാക്ട് ചെയ്യാതിരിക്കുക, അതിലൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധ കൊടുത്തു പോവുക. അത് കുടുംബത്തിൽ അങ്ങനെ എന്തെങ്കിലും പ്രകോപനപരമായിട്ടൊക്കെ നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ അത് ചിലത്തിൽ കുടുംബത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, അത് കുടുംബത്തിലെ പ്രശ്നങ്ങൾ, കുടുംബത്തിൽ സമാധാനക്കുറവ്, ഇതിനൊക്കെ വഴിതെളിക്കാം. അപ്പോൾ അത് നമ്മൾ മാറ്റി പോകുന്നതിന് ഒരു ശ്രമം നമ്മുടെ ഭാഗത്ത് വേണം. കഴിയണതും സംയമനം ശീലിക്കുക, ഒരു സമാധാനപരമായിട്ടുള്ള ഒരു അപ്രോച്ച് കുടുംബാംഗങ്ങളോട് ഉണ്ടാവുക. February 4, 5, അതുപോലെ 1, 1, 4, 5, 13, 14, 27, 28 ഈ തീയതികൾ, ഈ ദിവസങ്ങൾ പ്രത്യേകിച്ച് കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. പുതിയ എന്തെങ്കിലും തുടക്കങ്ങൾ, പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരെല്ലാം ഈ ദിവസങ്ങളിൽ അതാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതും ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ പറഞ്ഞത് കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും ഫലമാണ്. പക്ഷേ കന്നിക്കൂറിൽ പെടുന്ന എല്ലാവർക്കും കന്നിലഗ്നമാകണമെന്നില്ല. ചിലർക്ക് കന്നിലഗ്നം വരാം, മറ്റു ചിലർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. ഇപ്പം വ്യത്യസ്ത ലഗ്നരാശി വരുന്ന കന്നിക്കൂറിലെ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കണം. അങ്ങനെ കൂറിൻ്റെ ഫലവും ലഗ്നഫലവും കമ്പൈൻ ചെയ്ത് കേൾക്കുമ്പോൾ February മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം നമുക്ക് കിട്ടും. മാത്രമല്ല, കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനാണ്. അതുകൊണ്ട് ലഗ്നഫലം കൂടെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.